Bigg Boss Malayalam season 7 ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാബുമോൻ അവിടെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം സീസൺ 1-ലെ വിന്നർ ആയിരുന്നത് കൊണ്ടും അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരു വ്യക്തി പുറത്തു പോകുമ്പോൾ ഇവിടെ ലഭിച്ച ഈ ആനുകൂല്യങ്ങളൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കരിയറിന് അനുകൂലമാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കുക എന്നതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപിടി ചോദ്യങ്ങൾ ഈ മത്സരാർത്ഥികൾ അങ്ങോട്ട് ചോദിക്കുകയും അദ്ദേഹം അതിന് മറുപടി പറയുകയും ചെയ്യുന്ന ഒരു സെഷനായിട്ടാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് മാറ്റിയത്. ഇതിനിടയിൽ അവസാന നിമിഷത്തിൽ അനീഷ് ഒരു ചോദ്യം ചോദിച്ചു. അത് അസ്ഥാനത്തുള്ളൊരു ചോദ്യമായി പോയി. അതിനെ ചൊല്ലി ആ വീട്ടിൽ ഭയങ്കര ബഹളമുണ്ടായി. അനീഷിന്റെ ആ ചോദ്യത്തിന് സാബുമോൻ കൃത്യമായി മറുപടി പറഞ്ഞില്ല. കാരണം അയാൾക്ക് അങ്ങനെ മറുപടി പറയാൻ പറ്റില്ല. അതായത് ബിഗ് ബോസിന്റെ പരമാധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ബിഗ് ബോസ് ആണ് മറുപടി പറയേണ്ടത്, അല്ലാതെ അതിനകത്ത് മുൻപുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റായ സാബുമോൻ അല്ല. അത് വലിയ വിവാദത്തിലേക്ക് കൊണ്ടുവരും കാര്യങ്ങൾ. ആ ചോദ്യം ഇതായിരുന്നു: ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് താരതമ്യേന കൂടുതലും കടന്നു വരുന്നത് ആക്ടിംഗ് ഫീൽഡിലുള്ള ആൾക്കാരാണ്. അത് മാറ്റിയിട്ട് കൂടുതൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് വരണം എന്ന് തോന്നിയിട്ടുണ്ടോ? ഉടനെ തന്നെ സാബുമോൻ പ്രതികരിച്ചു, ഞാനിതിന് മറുപടി പറയില്ല. അതെന്താണ് മറുപടി പറയാത്തത്? നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയവും ഈ ചോദ്യവും തമ്മിൽ യാതൊരു കണക്ഷനും ഉള്ളതല്ല. സാബുമോൻ ഇത്രയും പറയുകയും മോർണിംഗ് ആക്ടിവിറ്റി ഫിനിഷ് ചെയ്തുകൊണ്ട് ബസർ അടിച്ചു ബിഗ് ബോസ്. അതിനുശേഷം പിന്നെയും ആ വിഷയത്തെക്കുറിച്ച് സംസാരം നടക്കുകയാണ്. സാബുമോൻ ചോദിക്കുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും ആക്ടിംഗ് ഫീൽഡിൽ നിന്ന് വരുന്നവരാണോ? അവിടെ നിൽക്കുന്നവർ പലരും പറയുന്നു അല്ല, പല ടൈപ്പ് ആൾക്കാരാണ് അതിനകത്ത് വരുന്നത്. സാധാരണക്കാരൻ എന്നുള്ള ലേബൽ ഒട്ടിച്ച് കയറി വന്നിരിക്കുന്നത് അനീഷ് മാത്രമേ ഉള്ളൂ. നാഴികയ്ക്ക് 40 വട്ടം അത് പറഞ്ഞ അദ്ദേഹം അവിടെ മുതലെടുപ്പിന് ശ്രമം നടത്താറുമുണ്ട് എന്ന് മറ്റു മത്സരാർത്ഥികൾ പറയുന്നുണ്ട്. എന്നാൽ അതിൽ വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരും ആക്ടേഴ്സ് ആണോ? അല്ലല്ലോ. സമൂഹത്തിലെ വിവിധ തരം കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ വിവിധ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ അതിനകത്ത് വന്നിട്ടുണ്ട്. ആക്ടിംഗ് ഫീൽഡിൽ നിന്നുണ്ട്, പാട്ട് പാടുന്നവരുടെ ഇടയിൽ നിന്നുണ്ട്, ലെസ്ബിയൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ട്, ഗേയുടെ പ്രതിനിധിയായിട്ട് ആൾക്കാരുണ്ട്. ഹോട്ട് സീറ്റിൽ ഇന്റർവ്യൂ ചെയ്യുന്ന രണ്ടാൾക്കാർ ഈ പ്രാവശ്യം വന്നു. ഒന്ന് മസ്താനിയും രണ്ട് ശാരികയും. ഒരു റേഡിയോ ജോക്കി ഉണ്ടായിരുന്നു, RJ Binsi. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ സമൂഹത്തിന്റെ വിവിധ കോണിൽ പല കാര്യങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിൽക്കുന്ന പല ആൾക്കാരും അതിനകത്ത് വരുന്നുണ്ട്. എല്ലാ സീസണിലും ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. അല്ലാതെ സീരിയൽ അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ഒരു മൂന്നോ നാലോ അഞ്ചോ ആൾക്കാർ മാത്രമേ വരാറുള്ളൂ. പക്ഷേ അനീഷിന്റെ പ്രശ്നവും ഇത് തന്നെയാണ്. മറ്റുള്ളവരെ എല്ലാം പ്രതിനിധാനം ചെയ്യുന്ന ഓരോ ആൾക്കാരെ എടുക്കുമ്പോൾ എന്തുകൊണ്ട് ആക്ടിംഗ് ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ കൂടുതൽ ഇതിനകത്ത് വരുന്നു എന്നുള്ളതാണ്. ശരിക്കും ഈ ഷോ എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെയാണോ അനീഷ് ഈ സംസാരിക്കുന്നത്? സാബുമോൻ അദ്ദേഹത്തിനൊരു മറുപടി കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സാബുമോൻ പറയുകയാണ്, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ BSc BEd എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. ഓക്കെ, ഈ ടീച്ചിങ് ഫീൽഡിൽ എന്തുകൊണ്ടാണ് BEd എടുത്ത ആൾക്കാർ കൂടുതലായിട്ട് വരുന്നത്?
അപ്പോൾ പെട്ടെന്ന് അനീഷ്, അല്ല, അതൊരു മുട്ടാപ്പോക്ക് മറുപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലും ആക്ടിംഗ് ഫീൽഡിലുള്ള ആൾക്കാരെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നാൽ അവര് മാക്സിമം ആക്ട് ചെയ്ത് നിൽക്കുവാൻ വേണ്ടി ശ്രമിക്കും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, അതെ, ഈ വെറുതെ പറന്നു പോകുന്ന കിളിയെ ഏണി വെച്ച് പിടിക്കാൻ ശ്രമിക്കരുത്. ഇതെനിക്കുള്ള കിളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് ഒരു കാര്യം ഞാൻ പറയാം. എന്ത് കാര്യം ഇവിടെ സംസാരിച്ചാലും ഉടൻ തന്നെ ഒരു സാധാരണക്കാരൻ സാധാരണക്കാരൻ എന്നുള്ളൊരു ശബ്ദമുയർത്തുവാൻ നിങ്ങൾ നിരന്തരം ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ദിവസം നിങ്ങൾ ഇവിടെ നിന്നിട്ട് അനീഷ് ഒരു ആക്ടർ അല്ല, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണ് എന്നുള്ള രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഇവിടെയുള്ള ആൾക്കാർ ഒരു ഡിസ്ക്രിമിനേഷൻ കാണിച്ചതായിട്ട് അനീഷിന് തോന്നിയിട്ടുണ്ടോ? ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. അല്ല, ഇവരെ എല്ലാവരെയും നിങ്ങൾക്ക് വെറും സാധാരണക്കാരായിട്ട് തന്നെയല്ലേ തോന്നിയിട്ടുള്ളത്? അതെ, എന്നോട് അങ്ങനെ വേർതിരിവ് കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിനകത്ത് എല്ലാറ്റിന്റെയും ആൻസർ ഉണ്ട്. ഇത്രയും പറഞ്ഞിട്ട് സാബുമോൻ സ്മോക്ക് റൂമിലേക്ക് നടന്നു പോവുകയാണ്. പക്ഷേ അനീഷ് വിടുന്നില്ല. അനീഷ് ശബ്ദമുയർത്തുവാൻ തുടങ്ങി. എന്നോട് അങ്ങനെ കാണിച്ചിട്ടില്ല, പക്ഷേ ഇവരിവിടെ നാടകം കളിച്ച് എല്ലായ്പ്പോഴും നിലനിൽക്കുവാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനത് പറയുമ്പോ എന്താ നിങ്ങളങ്ങ് പോകുന്നേ? ഞാനൊരു ചോദ്യം ചോദിച്ചു, ആ ചോദ്യത്തിന് വ്യക്തമായിട്ട് മറുപടി തരാതെ തിരിഞ്ഞു പോകുന്നതിന്റെ സാങ്കത്യം അതെനിക്ക് മനസ്സിലാകുന്നില്ല. മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പോഴേക്കും വീട്ടുകാർ കയറി അതിനകത്ത് ഇടപെട്ടു. ഭയങ്കര ബഹളമായി. അനീഷിനോട് ഓരോരുത്തരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിന്നോട് ചോദിക്കുന്ന ഏതെല്ലാം ചോദ്യങ്ങൾക്കാണ് നീ മറുപടി കൊടുക്കുന്നത്? നീ പല കുടുക്ക് ചോദ്യങ്ങളും വരുമ്പോഴേക്കും ഒന്നും മിണ്ടാതങ്ങ് തിരിഞ്ഞു പോകുമല്ലോ, അതെന്താണ്? അദ്ദേഹത്തോട് നീ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു. എന്തിനാണ് കൂടുതൽ നീ പിന്നെയും അയാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പോകുന്നത്? പക്ഷെ അനീഷ് ഒതുങ്ങുന്നില്ല, ശബ്ദം കൂടുതൽ കൂടുതൽ റൈസ് ചെയ്യുകയാണ്. ഇത്രയും ആൾക്കാർ സംസാരിക്കുമ്പോഴും അതിന്റെ മുകളിൽ ശബ്ദം കേൾക്കത്തക്കവണ്ണം ഒച്ചത്തിൽ അനീഷ് സംസാരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഓരോരുത്തരും അഭിനയിക്കാൻ പഠിച്ചവരാണ്. അഭിനയ ഫീൽഡിൽ നിന്ന് വന്നതുകൊണ്ട് അഭിനയിച്ചാണ് നിങ്ങൾ ഇവിടെ ഓരോ ദിവസവും നിൽക്കുന്നത്. ഷാനവാസ് അന്നേരം ഒരു മറുപടി പറയുന്നുണ്ട്, അതെ, ഇവിടുന്ന് 3 ആൾക്കാർ എവിക്റ്റ് ആയിപ്പോയി. അഭിനയ ഫീൽഡിൽ നിന്ന് തന്നെ വന്നവരാണ്, ആക്ടേഴ്സ് ആണവർ. അവരെന്തുകൊണ്ടാണ് ഇതിനകത്തൊന്ന് പുറത്തു പോയത്? അഭിനയിക്കാൻ അറിയില്ലാത്തതുകൊണ്ടാണോ? ഒരു സിനിമാ നടൻ ഇതിനകത്തൊന്ന് പുറത്തു പോയല്ലോ, അതെന്തുകൊണ്ടാണ് പുറത്തു പോയത്? അഭിനയം മോശമായതുകൊണ്ടാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും അനീഷിനോട് ചോദിക്കരുത്. അനീഷിന് സാബുമോൻ മറുപടി പറയാത്തതിലുള്ള ചൊരുക്കാണ് അനീഷ് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. ബിഗ് ബോസ് പോലുള്ളൊരു ഷോയിൽ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള ആൾക്കാർക്ക് പ്രാതിനിധ്യം ഉണ്ടാവണം. അത് കൊടുത്തേ പറ്റൂ, അങ്ങനെ ചെയ്തേ പറ്റൂ. ആക്ടിംഗ് ഫീൽഡിലുള്ള ആൾക്കാരെ കൂടുതൽ ഇതിനകത്ത് കൊണ്ടുവന്ന് നിറയ്ക്കുന്ന ആ പരിപാടി നടക്കില്ല. ഞാനൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാതെ പോവാണ്. പക്ഷേ ചോദ്യം ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും ചോദിച്ചിരിക്കും, അതിനുള്ള ആർജവം എനിക്കുണ്ട്, മറുപടി പറഞ്ഞേ പറ്റൂ. ഇത് പറഞ്ഞ് അയാൾ സാബുമോനെതിരെ ശക്തമായി പൊട്ടിത്തെറിക്കുകയാണ്. എന്റെ പൊന്നനീഷെ, അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരേണ്ടത് സാബുമോനല്ല, ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ വന്ന് കയറിയപ്പോൾ തന്നെ ഇത്തരം തരവഴി ബിഗ് ബോസിനോട് തന്നെ ചോദിക്കണമായിരുന്നു. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഇത് സമൂഹത്തിന്റെ ഒരു പരിചിതമാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് എന്നെ മാത്രം ഇതിനകത്ത് സാധാരണക്കാരനായി കൊണ്ടുവന്നേ? ഏറ്റവും അധികം ആൾക്കാരെ സാധാരണക്കാരായി എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാതിരുന്നത്? ഇത് പക്ക പോക്കർത്തരമാണ്. ഇത് ആദ്യം തന്നെ ബിഗ് ബോസിനോട് പറയണമായിരുന്നു. എന്തുകൊണ്ടാണ് അനീഷ് ഒഡീഷൻ സമയത്ത് ഇത് പറയാതിരുന്നത്?
പല ഇന്റർവ്യൂകൾ നടന്നല്ലോ. ഈ ഇന്റർവ്യൂകളിലൊന്നും എന്താണ് നിങ്ങൾ ചോദിക്കാതിരുന്നത്? ആ സമയത്തൊക്കെ വായിൽ പഴം തിരുകി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കകത്ത് കയറണം എന്നുള്ളത് മാത്രമായിരുന്നു നിങ്ങളുടെ വിഷയം. നിങ്ങളൊരു സാധാരണക്കാരനാണ് എന്ന് മിക്കപ്പോഴും നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു എഴുത്തുകാരനാണ്, നിങ്ങളൊരു യൂട്യൂബറാണ്, നിങ്ങൾ പല TV reality ഷോകളിലും പങ്കെടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. അതിൽ കൂടി തന്നെ നിങ്ങളൊരു സാധാരണക്കാരനല്ല എന്ന് സമൂഹത്തിൽ ധാരാളം പേർ പറയുന്നുണ്ട്. സാധാരണക്കാരന്റെ വാതിൽ പഴുതിൽ കൂടി നിങ്ങൾ അകത്ത് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വെറും സാധാരണക്കാരനൊന്നുമല്ല. നിങ്ങൾ എല്ലായ്പ്പോഴും വിളിച്ചു പറയുന്നു, ഞാൻ കർഷകനാണ്, കർഷകനാണ്, എനിക്ക് കുറച്ച് കൃഷിഭൂമിയുണ്ട്. അതുപോലെ തന്നെ അവിടെ വന്നിരിക്കുന്ന പല ആൾക്കാർക്കും ജോലിയുള്ളവരാണ്. പലതരത്തിലുള്ള കോഴ്സുകൾ പഠിച്ച് പല ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ആദിലയും നൂറയും ഒക്കെ എന്ത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാണ്? ഒന്നുമില്ല. അവരൊരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് അവിടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരും സാധാരണക്കാരുടെ പ്രതിനിധികളൊക്കെ തന്നെയാണ്. നിങ്ങളത് സമ്മതിക്കില്ല. അവർ ആക്ടേഴ്സ് ആണ്, അല്ലെങ്കിൽ അവർ സെലിബ്രിറ്റികളാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളും സെലിബ്രിറ്റി തന്നെയാണ്. പക്ഷേ അനീഷ് ഒരിക്കലും ഇങ്ങനൊരു ചോദ്യം അവിടെ ചോദിക്കരുതായിരുന്നു. അല്ല, ഈ ചോദ്യത്തിന് അതിന് ഞാൻ മറുപടി പറയില്ല എന്ന് പറഞ്ഞ് അയാൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും മാസ് കാണിക്കരുതായിരുന്നു. നിങ്ങൾ ചോദിച്ച ചോദ്യം അത് സാബുമോനോടല്ല, ബിഗ് ബോസിനോടാണ്. ബിഗ് ബോസിന്റെ പരമാധികാരത്തിനെതിരായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ആരെ എടുക്കണം ആരെ എടുക്കരുത് എന്ന് തീരുമാനിക്കുവാനുള്ള സ്വതന്ത്രമായ പരമാധികാരം അത് ബിഗ് ബോസിന് മാത്രമുള്ളതാണ്. അല്ലാതെ ഇവിടെ ഒരു മനുഷ്യനും അതവർ തീരെഴുതി കൊടുത്തിട്ടില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. 4 സീസണുകൾ പിന്നിട്ടു. ഈ 4 സീസണുകളിലും ഇതുപോലെയുള്ള സെലിബ്രിറ്റികൾ തന്നെയാണ് അതിനകത്ത് വന്നിരുന്നത്. എന്നാൽ 5-ാം സീസൺ മുതലാണ് ഒരു സാധാരണക്കാരനെ കൂടെ കൊണ്ടുവരാം എന്ന് വെച്ചത്. ഇപ്പോൾ നിങ്ങൾ സാധാരണക്കാരന് വേണ്ടി വാദിക്കാനും വാശി പിടിക്കുവാനും തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി തന്നെ നിർത്തുന്നതല്ലേ നല്ലത്. അനീഷ് മനസ്സിലാക്കേണ്ടത് ഇത് സമൂഹത്തെ നന്നാക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ഷോ അല്ല, ഇതൊരു കൊമേഴ്സ്യൽ ഷോയാണ്. ഇതിന്റെ പിൻപിൽ കോടികളാണ് അവർ മുടക്കിയിരിക്കുന്നത്. ഇത് ബിസിനസ്സാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബിസിനസ് തന്നെയാണ്. ഏകദേശം 150 കോടിയോളമാണ് ഇപ്പോൾ ഈ സീസൺ 7 വേണ്ടി മുടക്കിയതെന്നാണ് അറിയുന്നത്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായിരിക്കാം. ഇത്രയും പണം മുടക്കി നടത്തുന്ന ഒരു ഷോ, ആ ഷോയ്ക്ക് തീർച്ചയായിട്ടും ലാഭമുണ്ടായേ പറ്റൂ. ഈ ഷോ കാണുവാൻ വേണ്ടി ആൾക്കാർ വന്നേ പറ്റൂ. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള പല ആൾക്കാരും ഇതിനകത്ത് വരണം. അല്ലാതെ ഞാനൊരു സാധാരണക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് കലിങ്ക കയറിയിരുന്നുകൊണ്ട് കമന്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന പൂവാലന്മാരെയും അതുപോലെ കടത്തിണ്ണക്കിരുന്നുകൊണ്ട് രാഷ്ട്രീയം പറയുന്നവരെയും ഒന്നും അതിനകത്ത് എടുത്തു വെക്കാൻ പറ്റില്ല. ഈ ഷോ കാണുവാൻ വേണ്ടി ആൾക്കാർ വരേണ്ടതിന്റെ പ്രധാനപ്പെട്ട ഘടകം തന്നെ ഇതാണ്. നാലാൾ അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാർ അതിനകത്ത് വരണം. എന്തുകൊണ്ടാണ് മോഹൻലാലിനെ ഇതിന്റെ ആങ്കറാക്കി വെച്ചിരിക്കുന്നത്, ഇതിന്റെ ഹോസ്റ്റാക്കി വെച്ചിരിക്കുന്നത്? അയാൾ ഒരു നടനായതുകൊണ്ട് മാത്രമല്ല, അയാൾ പരക്കെ അംഗീകാരം ലഭിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു അഭിനയ കുലപതിയാണ്. അയാളെക്കാൾ നന്നായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരും പച്ച മലയാളത്തിൽ നല്ല ഒന്നാന്തരമായിട്ട് ആൾക്കാരെ രസിപ്പിക്കാൻ അറിയുന്ന വാചക കസർത്തുള്ള എത്രയോ ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്.
നല്ല രാഷ്ട്രീയക്കാർ എത്രയോ പേരുണ്ട്. അവരിൽ ആരെങ്കിലും ഒരാളിനെ ഹോസ്റ്റാക്കി വെക്കരുതായിരുന്നോ? അവരെ ഒക്കെ വെക്കുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വിപണന മൂല്യം ലാലേട്ടന് ലഭിക്കും എന്ന് ബിഗ് ബോസിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കോടികൾ ഓഫർ ചെയ്ത് ഈ ഷോയുടെ ഹോസ്റ്റാക്കി അദ്ദേഹത്തെ അവർ നിലനിർത്തിയിരിക്കുന്നത്. അല്ലാതെ അനീഷ് ചിന്തിക്കുന്നത് പോലെയും പറയുന്നത് പോലെയുമല്ല. ഏറ്റവും അധികം സമൂഹത്തിന്റെ വിവിധ കോണുകളിലുള്ള സാധാരണക്കാരെ ഇതിനകത്ത് കൊണ്ടുവരണം എന്ന് നിങ്ങൾക്ക് വാശി പിടിക്കുവാൻ യാതൊരു അവകാശവുമില്ല. ഇപ്പോൾ നിങ്ങളത് പറയുന്നതിന്റെ കാരണം തന്നെ നിങ്ങൾക്കതിനകത്ത് അവസരം നൽകിയത് കൊണ്ടല്ലേ? നിങ്ങൾ ഒരിക്കലെങ്കിലും പുറത്തു നിന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ, എനിക്കിത് കിട്ടിയേ പറ്റൂ, എന്നെ പോലുള്ള ഒരു കൂട്ടം ആൾക്കാർ സമൂഹത്തിൽ വിവിധ കോണുകളിലുണ്ട്, ഇവർക്കെല്ലാം ഇത് കൊടുത്തേ പറ്റൂ? ഇത് എപ്പോഴെങ്കിലും നിങ്ങൾ പുറത്തു നിന്നുകൊണ്ട് ഇത്രയും കണ്ടക്ഷോഭം നടത്തി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ഇതിനകത്ത് വന്നു കയറി അവിടെ സർവൈവ് ചെയ്ത് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. എല്ലാം ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പാല് തന്ന കൈക്ക് കൊത്തരുതായിരുന്നു. ഇത് ഭയങ്കര മോശമായി പോയി അനീഷിന്റെ ഈ സംസാരം. അതെ, ബിഗ് ബോസിനെതിരെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് അവസരം നൽകിയ ബിഗ് ബോസ് എന്തുകൊണ്ട് ഈ തോന്നിവാസം കാണിക്കുന്നു? ഇത് പറ്റില്ല, പറ്റില്ല, പറ്റില്ല. ഇതിനെ ഞാൻ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ആരുടെയും മുഖത്ത് നോക്കി പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. ഏത് തമ്പുരാനാണെങ്കിലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞ് മാസ് കാണിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളത് ബിഗ് ബോസിനോടാണ് പറയേണ്ടത്, അല്ലാതെ സാബുമോനോടല്ല. സാബുമോനെ ബിഗ് ബോസ് അതിനകത്തേക്ക് വിട്ടിരിക്കുന്നത് ഒരു പ്രത്യേക ഡ്യൂട്ടി കൊടുത്തിട്ടാണ്. ആ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് ഇങ്ങനെയുള്ള വിവാദപരമായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരാവശ്യവും അദ്ദേഹത്തിനില്ല. അയാൾ നിങ്ങൾ പറയുന്നതിന് നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്ത് മറുപടി നൽകുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മേലിൽ ഇനി ബിഗ് ബോസിനകത്തേക്ക് ഒരു എൻട്രി ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പറയുന്നത് അത്തരത്തിലുള്ള കൊള്ളരുതാഴികയാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അത് നിങ്ങളുടെ ഫാൻസ് മാത്രമാണ് ഇഷ്ടപ്പെടുക. 10 മിനിറ്റുകൾക്കുള്ളിൽ റീൽസുകൾ കണ്ടമാനം ഇറങ്ങും. ഓ, അനീഷ് മാസായി, അനീഷ് സാബുമോനെ അടിച്ച അണ്ണാക്കിൽ കൊടുത്തു, അനീഷിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ മലയാളം ബിഗ് ബോസ് കണ്ട ഏറ്റവും വലിയ കൊല കൊമ്പൻ വാലും ചുരുട്ടി ഓടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ PR വർക്കേഴ്സും ഫാൻസും എല്ലാം കൂടി ചേർന്ന് കണ്ടമാനം റീൽസ് അങ്ങോട്ട് ഇറക്കി ഇദ്ദേഹത്തെ വാഴ്ത്തിപ്പാടും. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, ഇയാൾ ആർക്കെതിരെയാണ് സംസാരിച്ചത്? ഈ ഷോയ്ക്കെതിരെയാണ്, ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെയാണ് ചോദ്യം ചെയ്തത്, ബിഗ് ബോസിന്റെ പരമാധികാരത്തെയാണ് ചോദ്യം ചെയ്തത്. കാശ് മുടക്കുന്നവൻ അതിന്റെ പിൻപിൽ പല ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ഷോയ്ക്കകത്തേക്ക് വന്നിട്ട് ഷോയ്ക്കെതിരായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ, അവരുടെ തെരഞ്ഞെടുപ്പ് തെറ്റാണെന്ന് നിങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുമ്പോൾ സത്യത്തിൽ ഇരിക്കുന്ന കൊമ്പ് നിങ്ങൾ മുറിക്കുകയാണ്. നിങ്ങൾക്ക് അവസരം നൽകിയ വ്യക്തികളുടെ ചങ്കിൽ കൊള്ളുന്ന വർത്തമാനമാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തോന്നിയാസമായി പോയി, പോക്കൃത്തരമായി പോയി. ഇത് അനീഷ് പറയാൻ പാടില്ലായിരുന്നു. അനീഷിനെ കുറിച്ച് അവിടെ ഓരോ ആൾക്കാരും തുടർന്ന് പറയുകയാണ്. ഒരു പ്രാദേശിക ചാനലിൽ അദ്ദേഹം വർക്ക് ചെയ്ത ആളാണെന്ന് പറയുന്നുണ്ട്. അയാള് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. അത് കൂടാതെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നു പുറത്തിറങ്ങിയതിനു ശേഷം സിനിമ ചെയ്യാൻ വേണ്ടി സ്ക്രിപ്റ്റ് എഴുതാൻ പോവുകയാണെന്ന്. അപ്പോൾ നിങ്ങൾ സാധാരണക്കാരനാണോ? ശരിക്കും നിങ്ങളും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ തന്നെ നിൽക്കുന്ന വ്യക്തിയാണ്. എന്നിട്ട് സാധാരണക്കാരന് കിട്ടേണ്ട ഒരു വാതിൽ നിങ്ങൾ അടച്ചിട്ടാണ് ഇതിനകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. അത് നിങ്ങൾ മറക്കുകയാണ്.
അവസാനം സാബുമോൻ പറയുന്നുണ്ട്, സാധാരണക്കാരായിട്ടുള്ള പല ആൾക്കാർക്കും ഇതിനകത്ത് വരുന്ന സീസണിൽ കയറി വരാനുള്ള വാതിൽ അടയ്ക്കരുത്. ഒരു സാധാരണക്കാരനായിട്ട് ഇതിനകത്ത് വന്നിട്ട് മാന്യമായിട്ട് കളിക്കുവാനുള്ള അവസരം ബിഗ് ബോസ് നൽകിയിട്ടുണ്ട്. നിങ്ങളെ ഒതുക്കിയിട്ടില്ല ബിഗ് ബോസ്. നിങ്ങൾക്ക് നല്ല സ്ക്രീൻ സ്പേസ് നൽകി നിങ്ങളെ ഇവിടം വരെയോളം എത്തിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ മനോഭാവം, ബിഗ് ബോസിനെ ചോദ്യം ചെയ്യുന്ന നിലപാടാണ് നിങ്ങൾ കൈക്കൊള്ളുന്നതെങ്കിൽ ഈ സാധാരണക്കാരൻ എന്ന് പറയുന്ന ആ ഒരു എൻട്രി തന്നെ വരുന്ന സീസണുകളിൽ അടച്ചു കളയാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ചെയ്യരുത് എന്ന് സാബുമോൻ അവസാനം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്റെ പൊന്നനീഷെ, നിങ്ങളൊരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിൽ ഏറ്റവും ഭംഗിയായിട്ട് അഭിനയിക്കുവാൻ കഴിവുള്ള ഒരഭിനേതാവ് അത് നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് മറ്റുള്ളവർക്കെതിരെ നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് വിരൽ ചൂണ്ടുകയാണ്. ഇത് അസ്ഥാനത്തുണ്ടാക്കിയ ഒരു വിവാദമാണ്. വിവാദമുണ്ടാക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇരിക്കുന്ന കൊമ്പ് മുറിച്ചിട്ടാകരുത്. ഇത് അത് തന്നെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ബിഗ് ബോസിനെയാണ് വെല്ലുവിളിച്ചത്. ബിഗ് ബോസിന്റെ തെരഞ്ഞെടുപ്പ് ശരിയല്ല എന്നാണ് തുറന്നു പറഞ്ഞത്. മിനിമം 5 പേരെങ്കിലും സാധാരണക്കാരുടെ ഇടയിൽ നിന്നും ഇതിനകത്ത് വന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ എന്തോ അവകാശം പോലെയാണ് ഈ പറയുന്നത്. അത് ഞാൻ പറയും, എവിടെയാണെങ്കിലും പറയും, എനിക്കത് പറയാനുള്ള റൈറ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആരാണുവേ? അല്ല, എന്ത് അധികാരത്തിന്റെ പേരിലാണ് നിങ്ങളിത് പറയുന്നത്? ഇത് കേരള ഗവൺമെന്റോ ഇന്ത്യൻ ഗവൺമെന്റോ ചെയ്യുന്നൊരു പരിപാടിയല്ല. ഇതൊരു പ്രൈവറ്റ് ഏജൻസിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കയറി അവരുടെ ഔദാര്യം പറ്റി അവിടെ നിന്ന് കിട്ടുന്നതും മേടിച്ചുകൊണ്ട് പോവുക. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം അവർ നിങ്ങൾക്ക് നൽകിയില്ലേ? ഇത്രയും നല്ലൊരു മുഖഛായ നിങ്ങൾക്ക് അവരുണ്ടാക്കി തന്നില്ലേ? എന്നിട്ടാണ് നിങ്ങൾ അവരെ ചോദ്യം ചെയ്യുന്നത്. 5 പേരെയെങ്കിലും സാധാരണക്കാരെ ഇതിനകത്ത് കൊണ്ടുവന്നേ പറ്റൂ പറ്റൂ പറ്റൂ, ഞാനത് ചോദ്യം ചെയ്തിരിക്കും. ഇയാൾ ആരുവാ? ബിഗ് ബോസിനെതിരെ ഇത്രയും കടുത്ത ഭാഷയിൽ സംസാരിച്ചിട്ട് നാണമുണ്ടോ അതിനകത്ത് ഇനിയും തുടർന്ന് നിൽക്കാൻ വേണ്ടി? വലിച്ചെറിഞ്ഞു കളഞ്ഞ ഇയാൾ ഇറങ്ങി പോകാൻ നോക്കണം. അതാണ് അന്തസ്, അതാണ് ആണത്തം എന്ന് പറയുന്നത്. ഇത് ഒരുമാതിരി വൃത്തികെട്ട സംസാരം. ഇയാൾ കുളുപ്പില്ലല്ലോ ഇത് വിളിച്ചു പറയാൻ. ഇയാൾ ഈ പറയുന്നത് എന്താണെന്ന് പോലും ഇയാൾ മനസ്സിലാക്കാതെയാണല്ലോ സംസാരിക്കുന്നത്. ബിഗ് ബോസിനോടൊരു അപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനെ സീരിയസ് ആയിട്ട് കാണണം. ഇല്ല എന്നുണ്ടെങ്കിൽ വരുന്ന സീസണുകളിൽ ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ഇതുപോലെ പല ആൾക്കാരും ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് മുളയിലെ നുള്ളണ്ട കേസ് കെട്ടാണ്. പറ്റുമെങ്കിൽ ഈ ഉൽപ്പന്നത്തെ എടുത്ത് പുറത്ത് കളയണം, അടിച്ച് ശുദ്ധികലശം ചെയ്യണം ആ വീട്.